Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Azhikode I M U P സ്കൂളിൽ ശലഭോദ്യാനം ഉദ്ഘാടനം ചെയ്തു.
കേരള ശാസ്ത്ര പരിസ്ഥിതി കൗൺസിലിന്റെ ഹരിതകർമ്മസേനയിൽ അംഗമായ അഴീക്കോട് I M U P സ്കൂളിൽ കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പിന്റെ സാമ്പത്തിക സഹായത്തോടെ ആരംഭിക്കുന്ന ശലഭോദ്യാനം ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ നിർവഹിച്ചു.
പരിസ്ഥിതിയെക്കുറിച്ച് അവബോധമുള്ളവരായി മാറേണ്ടത്. പരിസ്ഥിതി നമ്മുടെ ചുറ്റുപാടുമുള്ള കാലങ്ങളായിട്ട് നിലനിൽക്കുന്ന നമ്മളെ ജീവിതത്തെ സംബന്ധിച്ചിട്ടുള്ള അന്തരീക്ഷമാണ്. നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതുമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് പരിസ്ഥിതി. അതിലെ മരങ്ങൾക്ക്, പക്ഷികൾക്ക്, മൃഗങ്ങൾക്ക് എല്ലാവർക്കും തുല്യ പ്രാധാന്യമാണ്. ഇപ്പൊ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ശലഭോദ്യാനമാണ്. ചിത്രശലഭങ്ങളെ ഇവിടെ ഇരിക്കുന്നത് തന്നെ ചിത്രശലഭങ്ങളാണ്. ഇതുപോലെ തന്നെയാണ് ചിത്രശലഭങ്ങൾ. വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മളെ ഏതെങ്കിലും ഒരു ചിത്രശലഭത്തെ പിടിച്ചാൽ അതിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലായിരിക്കും നമ്മളതിനെ കൈകാര്യം ചെയ്യുക. അതുപോലെയാണ് കുട്ടികളെ പോലെ തന്നെയാണ് ചിത്രശലഭങ്ങൾ. ചിത്രശലഭങ്ങൾ ആകർഷിക്കപ്പെടുന്ന കുറേയേറെ ചെടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ ചിത്രശലഭങ്ങൾ ആ ചെടികളുടെ അടുത്തേക്ക് പറന്നു വരുന്ന പോലെ തന്നെ ഇവിടെ ഇപ്പോ അറിവിനായി അറിവിന്റെ ചുറ്റും കൂടി നിൽക്കുന്ന വിദ്യാർത്ഥികൾ ശലഭങ്ങളെ പോലെ ആവുന്നത് പോലെ തന്നെ ചെടികളോട് ചെടികളെ ആകർഷിച്ച് പൂക്കളെ ആകർഷിച്ച് വരുന്ന ശലഭങ്ങൾ ഉണ്ട്. ആ ശലഭങ്ങൾക്കൊരു വേദി ഒരുക്കുക എന്നുള്ളതാണ് ശലഭോദ്യാനം.
P T A president Naushad Kaithavalappil അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ പി കെ ധർമ്മരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇർഷാദുൽ മുസ്ലിം സംഘം trust secretary P K Abdul Jabbar മുഖ്യാതിഥിയായിരുന്നു. ഇർഷാദുൽ മുസ്ലിമീൻ സംഘം ട്രസ്റ്റ് അംഗം ഹൈദ്രോസ്, നഴ്സറി വിഭാഗം P T A president P M Manaf, കർഷകൻ കാസിം, ജാസ്മിൻ ടീച്ചർ, സാജിദ ടീച്ചർ എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക ബീന ടീച്ചർ സ്വാഗതവും ഷമീറ ടീച്ചർ നന്ദിയും പറഞ്ഞു.
പ്ലാസ്റ്റിക് ഒരുപക്ഷെ മാരകമായിട്ടുള്ള രോഗങ്ങളിൽ ഒന്നാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതിന്
ചെയ്ത് ബേസിക് ലൈഫ് സപ്പോർട്ട് എന്തൊരു പ്രോഗ്രാമാണ്.
അങ്ങനെ പഠനങ്ങൾ സ്വീകരിക്കുന്ന.
തന്നെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വികസനത്തിന്റെ പേരിലായാലും അല്ലെങ്കിൽ വളർച്ചയുടെ പേരിലായാലും തന്നെ പരിസ്ഥിതിയെ എങ്ങനെ ചൂഷണം ചെയ്യാം എന്നതിനെ കുറിച്ചാണ് പൊതുസമൂഹം ഇന്ന് ഏറ്റവും കൂടുതൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കിടയിൽ ഒരു പാരിസ്ഥിതിക ബോധമുണ്ടാക്കിയെടുക്കാൻ വേണ്ടി വളരെ നേരത്തെ തന്നെ നമ്മൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങൾ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വളർന്നു വരുന്ന ഒരു തലമുറ എന്ന് പറയുന്നത് പരിസ്ഥിതിയോട് സ്നേഹവും പരിസ്ഥിതിക്ക് ഇണങ്ങിയ രീതിയിൽ ജീവിക്കുന്ന ആളുകളാക്കി മാറ്റിയെടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.